ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയൊരു അടുപ്പ് വാങ്ങിട്ടോ, ഗ്യാസ് അടുപ്പ്. ഇവിടെ ഓപ്പൺ ആക്കുന്നത്. പുതിയൊരു ഗ്യാസ് അടുപ്പ് വാങ്ങി, മൂന്നടുപ്പുള്ളത്. പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അത് കേട്ടോ, പൊട്ടിക്കുമ്പോൾ എങ്ങനെയൊക്കെ പാക്ക് ചെയ്തിട്ട് അവർ ഓരോ സാധനങ്ങൾ വെക്കണതിലേ. ഇതാണ് കേട്ടോ ഞങ്ങളെ പഴയ ഇപ്പോൾ ഒഴിവാക്കാൻ പോണ അടുപ്പ്. ഇതിൻ്റെ ഇവിടെ ഗ്യാസ് ഇങ്ങനെ പോകും. നമ്മൾ കുറ്റി പൂട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഇവിടെ ഗ്യാസ് ഇങ്ങനെ പോകും. ഇതാണ് കേട്ടോ പഴയ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അടുപ്പാട്ടത്. ഇതിൻ്റെ ഇവിടെ ഗ്യാസ് ലീക്കായിട്ട് ഇവിടെ കുറ്റീൻ്റെ ഇവിടെ പൂട്ടിയിട്ടില്ലെങ്കിൽ ഗ്യാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് കൂടെ ഇങ്ങനെ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും. മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ വേറൊരു അടുപ്പ് മാറ്റാമെന്ന് വിചാരിച്ച് ഒരു പുതിയൊരു അടുപ്പ് വാങ്ങിയതാണ് കേട്ടോ. ഒക്കെ ഫിറ്റാക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ അടുക്കളയിൽ എന്തെങ്കിലും പുതിയ സാധനം കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. മൂന്നടുപ്പ്. ഞാൻ കുറേ കാലത്തിന് ശേഷം, കുറേ കാലം ഇങ്ങനെ ആഗ്രഹിക്കുന്നു മൂന്ന് അടുപ്പുള്ളൊരു ഗ്യാസ് അടുപ്പ് വാങ്ങണം വാങ്ങണം എന്ന്. അൽഹംദുലില്ലാ, ഇപ്പം സാധിച്ചു കേട്ടോ. കത്തിച്ച് നോക്കിട്ടോ, കത്തണൊക്കെ ഉണ്ട്. രണ്ടാമത്തെ അടുപ്പ് കത്തിച്ച് അതും കത്തണുണ്ട്, അൽഹംദുലില്ലാ. അതും മൂന്നാമത്തെ അടുപ്പും കത്തണുണ്ട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഗ്യാസ് അടുപ്പ് വാങ്ങാൻ പോയെന്ന് വാങ്ങിയതാട്ടോ ഈ ഒരു കൊട്ട. ഞാൻ കുറേ ദിവസമായി വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. അരിയൊക്കെ കഴുകിയിടാലോ, ആ ഒരു കൊട്ട വാങ്ങി. അതേപോലെ ഈ ഒരു കുപ്പി വാങ്ങി. നമുക്ക് പിന്നെ കടയിൽ പോയി എന്തെങ്കിലും കണ്ടാ എടുക്കണമല്ലോ. ഞാൻ ഈ ഒരു കുപ്പി വാങ്ങി, അടക്കുന്നത് പാട്ട വാങ്ങിട്ടോ. പിന്നെ ഈ ഒരു പാട്ടയും വാങ്ങിട്ടോ, ഈ ഒരു കുപ്പിയും വാങ്ങി. ഇത് മാത്രല്ലതാ, ഇതും അന്ന് വാങ്ങിയതാ ഗ്യാസ് അടുപ്പ് എടുക്കാൻ പോയെന്ന്. പിന്നെ ഞാൻ 3 പാത്രം കിട്ടിയിരുന്നു. അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു ഒരു വീഡിയോയിലൂടെ. ആ പാത്രങ്ങളും ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. ഇതൊക്കെ വാങ്ങിന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചില്ലേ, 3 എണ്ണം കിട്ടി സെറ്റായിട്ട്. അത് ഈ ഗ്യാസ് അടുപ്പ് വാങ്ങാൻ പോയപ്പോൾ വാങ്ങിയതാട്ടോ. ഇത് വാങ്ങാൻ പോയപ്പോൾ ഇത് മൊത്തം വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇക്ക അറിയുന്നത് തന്നെ ഒരു കടയിലും കയറ്റാൻ പറ്റില്ല. ഈ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിച്ച് ഞങ്ങളൊന്ന് മുന്നേറ്റി തരണം. Okay, bye bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.